എനിക്ക് വേണമോ?
ആ, വെണ്ടയ്ക്ക വേണം.
എനിക്ക്
ഇതാണോ വെണ്ടയ്ക്ക?
എനിക്ക് ഏഴ് വേണോ?
വെണ്ടയ്ക്ക ഏത് വേണമെന്നാ? ആ ആ ടോയ്സ്.
ദോശ.
ആ, ഉം. ഇതെന്താ?
ഇതുകൊണ്ടോ മീൻ വേണം.
മീനോ? ഓക്കെ. ആ, പിന്നെ ടൊമാറ്റോ ഉണ്ടോ? ടൊമാറ്റോ.
തൊണ്ണൂറ്റോ തൊണ്ണൂറ്റോ
ടൊമാറ്റോ. ആ
തൊണ്ണൂറ്റോ
ആ പിന്നെ
തൊണ്ണൂറ്റോ ഒട്ട് തൊണ്ണൂറ്റോ
ഉം, ടൊമാ ടൊമാറ്റോ ടൊമാറ്റോ ക്യാരറ്റ് വേണം, ക്യാരറ്റ്.
കേട്ടാ കേട്ടോ വേണോ?
ആ ഓ, ക്യാരറ്റ് വേണം.
കേട്ടോ വേണോ?
ഓ, ക്യാരറ്റ് വേണം. ഉം.
കേട്ടോ.
ഇതാണോ ക്യാരറ്റ്? ഇത് ശിങ്കോ.
അത് കേട്ട് കേട്ട് വേണോ?
ഇതാണോ ക്യാരറ്റ്? ആ,
മുട്ടിയെ മുട്ടി വേണോ?
ഓക്കെ, മതി മതി, മലക്കറി മതി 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 അമ്മയ്ക്ക്. ഉം. മതിയേ. Okay, bye, thank you.
എനിക്ക് വേണമോ?
വെണ്ടയ്ക്ക മതി.
എനിക്ക് ഉം
ആ ആ ആ
കൊണ്ടുപോ.
ആ കൊണ്ട്.
കഴിച്ചോ.
Thank you.
എനിക്ക്
വെണ്ടയ്ക്ക. ആ,
എനിക്ക്
ടോയ് വേണ്ട, മതി മതി.
പൈത്തോയ
ഉം.
പൈത്തോയ പൈത്തോയ
ഉം? പഴോ?
പൈത്തോയക്ക് പൈത്തോയ കൈക്ക് പൈത്തോയ ഒഴിച്ചിട്ട് ഉം പൈത്തോയ
ആ, വച്ച്. ഉം. പയർ തോരനോ? ആ ആ ആ
പൈത്തോയ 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 പയ
ആ പയർ തോരൻ. ആ, പയർ തോരൻ വെച്ച്. ആ ഉം. മതി മതി മക്കളെ.
മുട്ടിക്കേട്ട് മുട്ടിക്കേട്ട്
മുട്ടയോ?
മുട്ടേണോ? മുട്ടേണോ?
ഉം, മുട്ട വേണ്ട, മതി.
മുട്ട.
തോട്ട.
ആ, ഇതാണ് മുട്ടയാ. ആ, ഓക്കെ, thank you.
മുട്ട.
ഇത് ഇത് ഇത്രയും കൂടെ എത്ര രൂപയായി?
ടൊയോട്ട.
എത്ര രൂപയായി? പൈസ വേണ്ടേ?
പൈസ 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 പൈസ.